patharamattu ഇൽ ഇനി പുതിയ നയന. അതെ, ഇനി കൊണ്ടും കൊടുത്തും വാങ്ങിയും ഒക്കെ എന്താ പറയുക, ആ ഒരു പകരത്തിന് പകരം പ്രതികാരം ചെയ്യാൻ ഒരുങ്ങി തന്നെ നമ്മുടെ നയന. ആ ഒരു സ്വഭാവത്തിലേക്ക് നയന മാറിക്കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, നമ്മുടെ ചേച്ചി നവ്യക്കിട്ട് തക്ക മറുപടികളൊക്കെ തന്നെ നമ്മുടെ നയന കൊടുക്കുന്നുണ്ട് കേട്ടോ. നവ്യോട് ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ഇനിയും മതിയായിട്ടില്ലല്ലേ, ചേച്ചി ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും പഴിയേക്കേണ്ടി വരുന്ന നമ്മുടെ അച്ഛനും അമ്മയ്ക്കുമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അവസാനം നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ ഒരുത്തനിങ്ങനെ ചതിക്കാൻ ശ്രമിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ഫോട്ടോകൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവനിട്ട് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നയന ഭയങ്കര ബോൾഡായി മാറിയിരിക്കുകയാട്ടോ ഇപ്പോൾ. പഴയ അയ്യോ ഞാൻ ഇനി എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരുന്ന നയനയല്ല ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പുറം നമ്മുടെ ജലജ ഇങ്ങനെ അഭിക്ക് എന്തോ നെഞ്ചുവേനയോ എന്തോ വന്നിട്ട് ഇങ്ങനെ തടയി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യയ്ക്ക് ഒരു കുലുക്കവുമില്ല. അഭിക്ക് ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ടും നവ്യ ഒരു കുലുങ്ങാതെ ഇരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ജലജ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിന് പാടില്ലെന്ന് പറഞ്ഞിട്ട് എന്താടി നിനക്കൊരു വിഷമവും ഇല്ലാത്തത്, നീ എന്താടി ഇങ്ങനെ മരക്കുറ്റി പോലെ ഇരിക്കുന്നേ? അപ്പൊ എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, ഇതിനൊക്കെ എടുത്തിട്ട് കിണറ്റിൽ കളയടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അബിയോടും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നവ്യയും ഇപ്പൊ എന്താ ഒരു അബിയുടെ സ്വഭാവം മനസ്സിലായി നവ്യക്കും. തന്നെ ചതിക്കാൻ ആ ഒരു പയ്യൻ്റെ കൂടെ നമ്മുടെ അബിയും ഓരോ വഴികളും ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലായി. അമ്മയും മോനും ഒറ്റക്കെട്ടാണെന്നുള്ള കാര്യം നവ്യക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും ആ ഒരു നയനയുടെയും ആ നവ്യയുടെയും ആ ഒരു ഭാവമാറ്റം രൂപമാറ്റമൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ നൽകുന്നത്. ഇനി അനന്തപുരിയിൽ എങ്ങനെയൊക്കെയായി തീരും നമ്മുടെ നയനയുടെ ഈ സ്വഭാവം മുന്നോട്ട് പോവുകയാണെങ്കിൽ പൊളിക്കും. എല്ലാവർക്കും ആ ഒരു തക്ക മറുപടി തന്നെ കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, പരമ്പര ഇച്ചിരിയോടെ നല്ല രസമായിട്ട് തീരും. അപ്പൊ ആ ഒരു മാറ്റത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.